Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. അപ്പം നമുക്കറിയാം, ഈ ജനുവരി ഒന്നാം തീയതി ഈ ഒരു വർഷത്തെ എക്സാമിൻ്റെ കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന കുറേ എക്സാമുകളുണ്ട്. എൽ പി യു പി, അതേപോലെ തന്നെ L D C, L G S, അതിൻ്റെയൊക്കെ ഏകദേശം ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. എസ് ഐ എക്സാം പിന്നെയും വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന മറ്റൊരു എക്സാമാണ് I C D S സൂപ്പർവൈസറിൻ്റെ അല്ലേ? I C D S സൂപ്പർവൈസറിൻ്റെ എക്സാമിൻ്റെ പ്രത്യേകത എന്താ? വനിതകൾക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റിയൊരു പോസ്റ്റാണ് അല്ലേ? ആ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു എക്സാം കഴിഞ്ഞു, എന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എഗെയിൻ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെയും ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. നമുക്ക് ഷുവറായിട്ടും ജോലിയിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു എക്സാമും കൂടിയാണ് ഈ I C D S supervisor എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സാമിൻ്റെ ഏകദേശം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓഗസ്റ്റിലൊക്കെ ആയിട്ട് എക്സാം നടക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരുപാട് പേര് ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, I C D S supervisor എന്ന് പറഞ്ഞൊരു എക്സാമിന് ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളത് അങ്ങനൊരു അല്ലേ, കുറേ പേര് നമ്മളോട് പറയാറുണ്ട്, ഞങ്ങളതിന് അതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, അത് പഠിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. അതായത് ഇവിടെ കേട്ടറ്റിനും സെറ്റിനും ഒക്കെ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവർ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കും. ഇപ്പോൾ സെറ്റ് ഈ ജനുവരി ഇരുപത്തി ഒന്ന് കഴിഞ്ഞാൽ സെറ്റ് എക്സാം കഴിഞ്ഞു അല്ലേ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ കേട്ടറ്റ് എക്സാം കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മുന്നിൽ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഇത് I C D S supervisor എന്ന് പറയുന്നത്. അപ്പം അത് അങ്ങനെ മാർക്ക് സ്കോറിങ് ഒരു എക്സാമാണ്, അല്ലെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും എന്ന് പറയാൻ കാരണം അതിലൊന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോട്ടിഫിക്കേഷൻ, അതിന് മുൻപ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നത് നാല് കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് അല്ലേ? നാല് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാറ്റഗറി എന്തായിരിക്കണം, അവർക്ക് സോഷ്യോളജിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം അല്ലേ, അല്ലെങ്കിൽ സൈക്കോളജിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഹോം സയൻസിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ബി എസ് ഡബ്ല്യു പാസ്സായ ആളുകളായിരിക്കണം, അല്ലെങ്കിൽ ബി എഡോ ടി ടി സി ഒന്നും പോരാ, pre primary teachers training course പാസ്സായവർ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഒരു എക്സാം എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം നിങ്ങളൊരു സോഷ്യോളജി ഡിഗ്രി ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ സോഷ്യോളജിയിലെ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാം അല്ലേ? ബാക്കിയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ഏരിയ തന്നെയാണ്. ഇനി നിങ്ങൾ സൈക്കോളജി ഡിഗ്രിയുള്ള ആളുകളാണെങ്കിൽ സൈക്കോളജിയിൽ ഇരുപത്തിയഞ്ച്, എല്ലാം ഇരുപത്തഞ്ച് മാർക്കിനാണല്ലോ അല്ലേ? സൈക്കോളജിയിൽ ഇരുപത്തിയഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം, ബാക്കിയുള്ള നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാക്കി രണ്ട് ഡിഗ്രിയും അതേ സെയിം അവസ്ഥ തന്നെയാണ്, എല്ലാവരും നിങ്ങളെ പോലെ തന്നെയാണ്. നിങ്ങളെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് എന്തായിരിക്കും, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കും, ബാക്കി സബ്ജക്റ്റ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ നാല് കാറ്റഗറിയിലുള്ള ആളുകൾക്കും അങ്ങനെ ആയിരിക്കില്ലേ അല്ലേ? അപ്പം എല്ലാവരും എന്താണ്, തുല്യശക്തരാണ് അല്ലേ? എല്ലാവർക്കും ഒരേ പ്രശ്നമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഓക്കെ ആണ് അല്ലേ? നിങ്ങളുടെ സബ്ജക്റ്റിൽ ഒരു ഇരുപത്തിയഞ്ച് മാർക്ക് നിങ്ങൾക്ക് അവിടെ ഓക്കെ ആണെങ്കിൽ അല്ലേ, നിങ്ങൾ സൈക്കോളജി ഡിഗ്രി ആണെങ്കിൽ, നിങ്ങൾ സൈക്കോളജി പഠിച്ച ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഏത് എക്സാമിന്, കേട്ടറ്റ് എക്സാമിനോ അല്ലെങ്കിൽ സെറ്റ് എക്സാമിനോ വേണ്ടിയിട്ട് നിങ്ങൾ എച്ച് എസ് എസ് ടി എക്സാമിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്ത് പഠിച്ചിട്ടുണ്ടാവും, സൈക്കോളജി പഠിച്ചിട്ട് ആളുകളുണ്ടാവും അല്ലേ? ആ ഒരാളുകൾക്ക് നിങ്ങൾക്ക് സൈക്കോളജി സേഫായി. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് മാർക്ക് ഹോം സയൻസ് നിന്നാണ് അല്ലേ? പിന്നെയുള്ള ഇരുപത്തിയഞ്ച് മാർക്ക് സോഷ്യോളജി നിന്നാണ്. പിന്നെയുള്ള ഇരുപത്തഞ്ച് മാർക്ക് നമുക്ക് ഏതെന്ന് വരാം, ലൈഫ് സയൻസ് എന്ന് പറഞ്ഞൊരു ഏരിയയിൽ നിന്ന് വരാം അല്ലേ? അപ്പോൾ ആ ഒരു ഏരിയയിലെ മാർക്കാണ് നിങ്ങൾക്ക് അടുത്തത് നേടിയെടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ, കൃത്യമായൊരു സ്ട്രാറ്റജി കൂടെ നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലേ, നമ്മൾ ഒരു പി എസ് സി എക്സാമിന് നിങ്ങൾക്ക് നൂറ് എന്നുള്ള കട്ട് ഓഫ് വരാറില്ല. അല്ലെങ്കിൽ അത്രയും ഈസി എക്സാം ആയിരിക്കണം അല്ലേ, എൽ ജി എസ് എക്സ് പോലുള്ള എക്സാമിലായിരിക്കണം, അതിനാണ് ഒരു തൊണ്ണൂറ്റി എട്ടൊക്കെ കട്ട് ഓഫ് വരുന്നുള്ളത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഇരുപത്തിയഞ്ച് മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തണം എന്നുണ്ടോ? ഇല്ല. നിങ്ങളൊരു സേഫായ മാർക്കിലേക്ക് അല്ലേ, ഒരു അറുപത് മാർക്കിലേക്ക് അല്ലെങ്കിൽ ഒരു എഴുപത് മാർക്കിലേക്ക്, മാക്സിമം ഒരു എഴുപത് മാർക്കിനുള്ളിൽ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ സേഫായി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ സബ്ജക്റ്റിൽ നിങ്ങൾ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളത് എന്ത് ചെയ്യാൻ മതി, പഠിച്ചു തുടങ്ങിയാൽ മതി. ഓക്കെ, അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പ് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി മുപ്പതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പത് വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. ആ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ എക്സാം കഴിഞ്ഞത്, അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേര് അതിൻ്റെ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ആ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേര് മെയിൻ ലിസ്റ്റിലും നൂറ്റി മുപ്പത്തി നാല് പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ ആയിട്ടായിരുന്നു ആ ഒരു എക്സാമിൽ ആളുകളെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിൽ ഇപ്പം എത്ര പേരെ നിയമിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലിസ്റ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് അതിൻ്റെ ലിസ്റ്റ് വന്നത്. ആ ലിസ്റ്റ് വന്നിട്ട് ഇതുവരെ ഇരുന്നൂറ്റി എഴുപത് പേരെയാണ് ഇതുവരെ അതിൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഈ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഓക്കെ, ഇരുപത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം അഡ്വൈസ് പോയി കഴിഞ്ഞു. ഒന്ന് ആലോചിക്കണം, മെയിൻ ലിസ്റ്റിൽ എത്ര പേരായിരുന്നു? അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേരായിരുന്നുള്ളൂ. അതിൽ ഇരുന്നൂറ്റി എഴുപത്തി എഴുപത് പേരെ ഇപ്പം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് പേരെ ജനറൽ കാറ്റഗറിയിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റ് തീരാൻ ഇനിയും എന്തുണ്ട്? ഇനിയും ഒരു ഒന്നര മാസത്തോളം ഉണ്ട് അല്ലേ? ഫെബ്രുവരി രണ്ടാം തീയതി വരെയാണ്. നമുക്കറിയാം ഒരു ലിസ്റ്റ് തീരുന്ന തീരുന്നതിനടുപ്പിച്ച് എന്ത് ചെയ്യാറുണ്ട്? ഒരു ബൾക്കായിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആളുകളെ എടുക്കാറുമുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്ന് ഇനിയും ഒരുപാട് അപ്പോയിൻമെൻറ്റ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അതേപോലെ തന്നെയായിരുന്നു I C D S supervisor ആ ഒരു എക്സാം കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു എക്സാം കഴിഞ്ഞിട്ട് അടുത്ത വർഷം തന്നെ രണ്ട് പേരെ വേക്കൻസിയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പുതിയ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം പത്ത് മുപ്പതോളം പേരെ ആ ഒരു ലിസ്റ്റിലും ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം നിയമനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപതിലെ അതേ സെയിം കാറ്റഗറി തന്നെയായിരുന്നു, എക്സാം ഒന്നിച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയിരിക്കുന്നത്. അതും എന്താണ്, നാല് പേരെ വേക്കൻസിയിലേക്ക് നടത്തിയൊരു എക്സാം ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ നാൽപ്പത്തി രണ്ട് പേരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് I C D S supervisor എല്ലാ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് അല്ലേ? ഒരു ലിസ്റ്റിൽ ആളെ ആളെ എടുക്കാതെ വെറുതെ എല്ലാ വർഷവും എന്ത് ചെയ്യോ, നോട്ടിഫിക്കേഷൻ വരുമോ? ഇല്ല. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ എക്സാമിൻ്റെ ലിസ്റ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്തു, ഈ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. എപ്പോൾ വന്നു? കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ വന്നൊരു ഡേറ്റ്, ഒരു കാറ്റഗറി നമ്പർ ആയിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞത്. നമുക്ക് എന്ന് വരെ അപ്ലൈ ചെയ്യാമായിരുന്നു? പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പോൾ അതിലെ വേക്കൻസി പറഞ്ഞിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് പറഞ്ഞത്. അതായത് ഇനിയിപ്പോൾ എത്ര പേരെ ലിസ്റ്റിൽ നിന്ന് എടുക്കും അല്ലെ, ആ ലിസ്റ്റ് ഇനിയും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി അത്രയും പേര് ബാക്കിയുണ്ട്. അപ്പോൾ അത്രയും പേരെടുത്ത് കഴിഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു സാലറി സ്കെയിലും കൂടെ നിങ്ങൾ നോക്കണം. മുപ്പത്തി ഏഴായിരത്തി നാനൂറ് മുതൽ എഴുപത്തി ഒമ്പതിനായിരം വരെയാണ് അതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ജോലിയാണ് അല്ലേ? അതും കുറച്ച് പേർക്ക് മാത്രം എഴുതാൻ പറ്റിയ, കുറച്ച് പേരെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ വനിതകൾക്ക് മാത്രം എഴുതാൻ പറ്റിയ അല്ലേ, വനിതകൾക്ക് മാത്രം എഴുതാൻ പറ്റിയൊരു പോസ്റ്റാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ തന്നെ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ബുദ്ധിമുട്ട് അത് എല്ലാവർക്കും ഉണ്ട് അല്ലേ? നമുക്ക് മാത്രമല്ല പഠിക്കാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പഠിക്കാനുള്ളൊരു സ്റ്റാർട്ടിങ് കുറവോ എല്ലാം ഉള്ളത് എന്താണ്, എല്ലാവരും ഒരേപോലെ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ആ ഒരു ചാൻസ് മിസ് ചെയ്യാൻ പാടില്ല. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റൊരു പാർട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, ആ ഒരു ഭാഗം എനിക്ക് നേടിയെടുക്കാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഈ ഒരു എക്സാമിനെ മാറ്റി നിർത്താൻ പാടില്ല. കാരണം ഈ നോട്ടിഫിക്കേഷൻ അഗെയിൻ വരണമെങ്കിൽ അല്ലേ അവിടെ എന്തായിരിക്കണം, വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെയാണ്, നിയമനങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം എന്ത് ചെയ്യാം, ഈ ഒരു എക്സാമിന് ഇനിയും പഠിക്കാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പം നമുക്കറിയാം അടുത്ത ഓഗസ്റ്റിലാണ് എക്സാം നടക്കാൻ പോകുന്നത് അല്ലേ? ഒരു ആറു മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസം കൃത്യമായിട്ട് പഠിക്കാൻ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു ഏഴ് മാസം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ജോബ് മാത്രമേ ഉള്ളൂ ഏതെന്ന് പറയുന്നത് I C D S supervisor എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Any degree plus pre primary teacher certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ B S W, home science, sociology, psychology ഇതിലേതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ എക്സാമും പ്യുവറായിട്ടും ഈ ഒരു ഈ ഒരു ഡിഗ്രിയെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണോ നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്, ബാക്കി സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. അതിൽ തന്നെ കോമൺ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടായിരിക്കുള്ളൂ അല്ലേ? കൂടുതൽ ബുദ്ധിമുട്ടിലേക്കൊന്നുമല്ല, നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ബി എസ് ഡബ്ല്യു എന്ന് പറഞ്ഞാലും ഹോം സയൻസ് ആയാലും സോഷ്യോളജി ആയാലും സൈക്കോളജി ആയാലും അല്ലെ, എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക് തന്നെയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങളിനി ഒരു നെക്സ്റ്റ് ചാൻസിലേക്ക് ആരും കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും പഠനം സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ I C D S സൂപ്പർവൈസറുടെ course സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ഏഴ് മാസം മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ Competitive Cracker എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.